ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞൻമത്തി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് മീനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് കുരുമുളകാണ്. അത് പച്ച കുരുമുളകാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ കുരുമുളക് കഴുകിയ ശേഷം ഒന്ന് ചതച്ച് എടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതോടൊപ്പം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇനി മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചതച്ച് വെച്ച കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കിയ ശേഷം അതിലേക്ക് 2 കഷ്ണം കോടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം അല്പം പെരുംജീരകത്തിന്റെ പൊടി കൂടി ചേർക്കാം. വേവാനായിട്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.